നമസ്കാരം, ഞാൻ സന്തോഷ്, ടൂൾ വണ്ടി ഗരാഷിയൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിലുള്ള രണ്ട് വിഭാഗം ആം, ഏഹ്, ത്തിന് രണ്ട് രണ്ട് തൊഴിൽ മേഖല നമുക്ക് നമ്മുടെ ഗറാഷുകളായിട്ടൊന്ന് ആ, താരതമ്യം ചെയ്ത് നോക്കാം. ഇതിനെ ഞാനിത് പറയാൻ കാരണം നമ്മൾക്ക് ഒരു റീലിന് വന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ മുമ്പിൽ ഒരു കോടീശ്വരൻ വന്നാലും എൻ്റെ മുമ്പിൽ ഒരു ദരിദ്രൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനൊരു കണ്ണേ കൂടി കാണുള്ളൂ എന്നാണ് ആ, പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ എത്തിക്സ് വെച്ചിട്ട്. എന്നാൽ ആ, മറ്റൊരു വിഭാഗം ഇങ്ങനെയല്ല. അവർ അവർക്ക് ഉം, നമ്മളുടെ ഏ, എല്ലാവരെയും ഒരേ കണ്ണിൽ കൂടി കാണും എന്ന് തോന്നുമെങ്കിലും അങ്ങനെയല്ല അവർ കാണുന്നത്. അതിൽ ആദ്യത്തെ വിഭാഗത്തിൽ ബന്ധപ്പെടുത്തി നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാപനമാണ് K S R T C. എന്താണ് കെ എസ് ആർ ടി സിയിൽ നടക്കുന്നത്? ഒരാൾക്കും അവർ അഞ്ച് പൈസ കടം കൊടുക്കില്ല. K S R T C കടം പറഞ്ഞ് പോകാൻ പറ്റുമോ? ഇല്ല. ആർക്കും ഒരാൾക്കും കടം കൊടുക്കില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ കടത്തിൽ മുങ്ങിപ്പോണ സ്ഥാപനം അല്ലേ? നമ്മുടെ സ്റ്റാഫിനായാലും എന്തിനായാലും ഇത്. ഇനി എത്രയോ ലാഭകരമായി കൊണ്ട് നടക്കാമെന്ന് കെ എസ് ആർ ടി സിയിലെ സ്റ്റാഫുകൾ പറയുന്നത്. കാരണം എനിക്കും കെ എസ് ആർ ടി സിയിലെ അനുഭവമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വി എസിനോടൊക്കെ നമ്മൾ ചോദിക്കും, സാറേ എന്തിനാണ് ഈ എറണാകുളവും ചേർത്തലയും ആലപ്പുഴയും ആം, ഏ, ഹരിപ്പാടും കാ- കായംകുളവും ഏ, കരുനാഗപ്പള്ളിയും കൊല്ലവും ഏ, ഒക്കെ തമ്മിൽ കിടന്ന് മത്സരിക്കണം എന്തിനാ? ഇതൊക്കെ ഒരു മുതലാളുടെ വണ്ടിയല്ലേ, ആരാളെ കയറ്റിയാലും ഒരു പെട്ടിയിലേക്കല്ലേ പോണേ. അപ്പോൾ അന്ന് നമ്മുടെ ഷാജി സാറ് പറഞ്ഞത് ഇതൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ എന്നാ, ഇതൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ ആർക്കും കടം കൊടുക്കാതെ ഏറ്റവും കടത്തിൽ പോകുന്നൊരു സ്ഥാപനം. ആ രീതിയിൽ നമ്മളെല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വളർച്ചനെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ബാധിക്കും. ഒരു ശതമാനം നിങ്ങളത് ബാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ശതമാനത്തിൽ പെട്ടതാണെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അതൊരു ബിസിനസ്, നിങ്ങളുടെ ഗറാഷ് ഒരു ബിസിനസ് മോഡിലാണ് നിൽക്കണമെങ്കിൽ ഈ സിസ്റ്റം അവിടെ പറ്റില്ല. പകരം നിങ്ങൾ ബാങ്കുകളിലേക്ക് പോയി നോ- നോക്കിയിട്ടുണ്ടോ? ബാങ്കുകൾ എങ്ങനെയാണ് ആ, നമ്മുടെ കസ്റ്റമേഴ്സിനെ നോക്കിക്കാണുന്നത്? നമ്മൾക്ക് എല്ലാവർക്കും ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ടാവും, ശരിയല്ല? എല്ലാവർക്കും അക്കൗണ്ട് ഉണ്ടാവും. നമ്മൾ ബാങ്കിൽ ചെല്ലുന്നുണ്ട്, ആ സ്റ്റാഫ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ബാങ്കിൻ്റെ എ കാറ്റഗറി കസ്റ്റമർ അല്ല എങ്കിൽ നിങ്ങളുടെ ആ മാനേജർ നിങ്ങൾ ഒരു പ്രാവശ്യം പോലും വിളിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ അക്കൗണ്ടുള്ള ഏതെങ്കിലും മാനേജർ നമ്മളെ ലോൺ അടക്കാനോ അല്ലെങ്കിൽ കുടിശ്ശിക വരുത്തുമ്പോഴല്ലാതെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു ലോൺ തരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. എ കാറ്റഗറി കസ്റ്റമറാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വിളി വരും. അതല്ലാതെ നിങ്ങൾ എന്ത് ബാങ്കിൽ ചെന്നാലും അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ചിരി നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ എ കാറ്റഗറി ആണെങ്കിൽ ബാങ്ക് നിങ്ങളുടെ കൂടെ നിൽക്കും. ഒരു ലോണിൻ്റെ ഫെസിലിറ്റി വരുമ്പോൾ മാനേജർ ആദ്യം വിളിക്കുക നിങ്ങളെയാണ്. കാരണം നിങ്ങൾക്ക് ആദ്യം തന്ന ആ കോട്ട തികച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പുള്ളിക്ക് റിസ്ക് ഫാക്ടർ ഇല്ല. അല്ലാതെ നമ്മളെപ്പോലുള്ള ആളുകൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കൊരു ലോണിന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം തടസ്സങ്ങളായിരിക്കും. മുദ്രാ ലോൺ എടുക്കാൻ നടക്കുന്നവർക്കൊക്കെ അറിയാം എങ്ങനെയൊക്കെയാണ് അതിന് ആ, വ- തടസ്സങ്ങൾ അവർ പറയുന്നത് എന്ന്. അപ്പൊ ബാങ്ക് നോക്കിക്കാണുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ബാങ്ക് ലാഭത്തിന്റെ പുറകെ നിൽക്കുള്ളൂ. അപ്പൊ നമ്മളും ലാഭത്തിന്റെ പുറകെ നിക്ക മാത്രം നിൽക്കണം നമ്മൾ പറയുന്നില്ല. എങ്കിലും നമ്മുടെ സ്ഥാപനത്തിന്റെ ജീവവായുവായ ആ ലാഭം നമുക്ക് കിട്ടുന്നുണ്ട് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മൾ ഒരിക്കലും ഒരു K S R T C ആവരുത്, നമ്മളൊരു ബാങ്ക് പോലെയായിരിക്കും വർക്ക് ചെയ്യേണ്ടത്.